ഹായ് എവ്രിവൺ, എല്ലാവർക്കും ബയോളജിയുടെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്ന ചാപ്റ്റർ 3 ആണ് ബിഹൈൻഡ് the sensation. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എന്താണ് റിസെപ്റ്റർ, എന്താണ് സ്റ്റിമുലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സ്റ്റിമുലസ്, റിസെപ്റ്റർ, ഇമ്പൾസ് അല്ലേ? അതായത് ഉദ്ദീപനങ്ങൾ, ഗ്രാഹികൾ, അതുപോലെ തന്നെ ആവേഗങ്ങൾ. ഇനി നോക്കാനുള്ളത് സെൻസറി റിസെപ്റ്റേഴ്സ് ആൻഡ് സെൻസസ്. എന്താണ് സെൻസറി റിസെപ്റ്റേഴ്സ് ആൻഡ് സെൻസസ്? ഞാനൊരു കാര്യം ചെയ്യാം, ഇംഗ്ലീഷിൽ സ്ക്രീൻ കാണിക്കുമ്പോൾ ഇംഗ്ലീഷ് മാത്രം പറയാം, രണ്ടും കൂടി പറയുമ്പോൾ കേൾക്കണ നിങ്ങൾക്ക് എന്തോ തോന്നും. നോക്കാം നമുക്ക്. അതായത് ഈ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സെൻസസ് ഉണ്ട്. അതായത് ഇപ്പോൾ വിഷൻ ലൈറ്റ് സെൻസാണ്, സ്മെല്ല് സെൻസാണ്, അതുപോലെ നമുക്കറിയാം നമ്മൾ ടച്ച് സെൻസാണ്. അപ്പോൾ ഇങ്ങനെ ഈ സെൻസുകൾ ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ അത് ഓരോന്നും റെക്കഗ്നൈസ് ചെയ്യുന്ന, തിരിച്ചറിയുന്ന റിസെപ്റ്റേഴ്സും ഡിഫറെൻ്റ് ആണ്. So there are divide two types of receptors. നമുക്ക് എന്ത് ചെയ്യാം, റിസെപ്റ്റേഴ്സിനെ അല്ലെങ്കിൽ ആ സെൻസുകളെയൊക്കെ രണ്ട് തരത്തിലും ഡിവൈഡ് ചെയ്യാൻ പറ്റും. General senses and special senses. അതായത് skin, muscle, joint, internal organs, blood vessels, ഇവർക്കൊക്കെ നമുക്ക് ജനറൽ സെൻസസ് ഒക്കെ ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. ഏതൊക്കെയാണ് അപ്പോൾ ജനറൽ സെൻസസ്? നമുക്കറിയാം ടച്ച്, പെയിൻ, ഹീറ്റ്, പ്രഷർ, ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ജനറൽ സെൻസസ്. അപ്പോൾ ഈ പൊതുവായിട്ടുള്ള ജനറൽ സെൻസസ് ഒക്കെ ഡിറ്റക്ട് ചെയ്യാൻ സഹായിക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് ഇതൊക്കെ. നമുക്കറിയാം skin, muscles, joints, internal organs, blood vessels. എന്നാൽ ചില റിസപ്റ്റേഴ്സൊക്കെ ചില ഓർഗൻസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള സെൻസ് ആയിരിക്കും ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ വിഷൻ കണ്ണിലാണ് അല്ലെ, കണ്ണിൽ മാത്രം. ഹിയറിങ് കേൾക്കാൻ സഹായിക്കുന്ന ചെവിയാണ്. ടേസ്റ്റ് നാക്കാണ്. Then smell മൂക്കാണ്. അപ്പോൾ ഇത് വളരെ സ്പെസിഫിക് ആണ് അല്ലെ, വളരെ പ്രത്യേകമായിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള സെൻസുകളാണ് വിഷൻ, ഹിയറിങ്, ടേസ്റ്റ്, സ്മെല്ല്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ സെൻസ് ഓർഗൻസും അതുപോലെ തന്നെ അവിടുത്തെ റിസപ്റ്റേഴ്സും. നമുക്കറിയാം ആദ്യം ഐ, നമ്മുടെ കണ്ണ്. കണ്ണിൽ കാണുന്ന റിസപ്റ്ററിന്റെ പേരാണ് ഫോട്ടോ റിസപ്റ്റർ. അതിങ്ങനെ ആലോചിച്ചാൽ മതി, കാണുമ്പോഴല്ലേ ഫോട്ടോ എടുക്കുക അല്ലേ. ഫോട്ടോ മീൻസ് ലൈറ്റ് എന്ന അർത്ഥമാണ്. ഫോട്ടോ പറഞ്ഞാൽ ലൈറ്റ് ആണ്, ഫോട്ടോ റിസപ്റ്റർ. അവിടുത്തെ സ്റ്റിമുലസ് എന്താണ്? സ്റ്റിമുലസ് ലൈറ്റ് ആണ്, light. Then next one sound ആണ്. സൗണ്ട് ആണെങ്കിൽ സെൻസ് ഓർഗൻ ഏതായിരിക്കും? സെൻസ് ഓർഗൻ ഇയർ ആയിരിക്കും. One second, sense organ ear ആയിരിക്കും. ചെവിയിൽ കാണുന്ന റിസപ്റ്ററിന്റെ പേരാണ് ഓഡിറ്ററി റിസപ്റ്റർ.
Auditory receptor. പഠിക്കാൻ എളുപ്പമല്ലേ? കാരണം എന്താ? ഓഡിയോ കേൾക്കൽ ചെയ്യുക, ഓഡിയോ മീൻസ് കേൾക്കാം. Then chemo receptor, ഒരു പന്തം തോന്നില്ലേ? കീമോ റിസപ്റ്റർ കാണുന്നത് ടങ്കിലാണ് കേട്ടോ. കീമോ റിസപ്റ്റർ കാണുന്നത് എവിടെയാണ്? ടങ്കിലാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റിമുലസ് ടേസ്റ്റ് ആണ്. കീമോ റിസപ്റ്റർ ടങ്കിലാണ് കാണുന്നത്, സ്റ്റിമുലസ് ടേസ്റ്റ് ആണ്. ഇങ്ങനെ കളിച്ചാൽ മതി. കുറെ കെമിക്കൽസ് നമ്മൾ കഴിക്കാറില്ലേ? അപ്പോൾ കെമിക്കൽസ് കഴിക്കുമ്പോൾ ടേസ്റ്റ് വരാറുണ്ട് അല്ലേ? Okay, then touch receptor. Touch receptor കാണുന്നത് എവിടെയാണ്? നമുക്കറിയാം ടച്ച് റിസപ്റ്റർ സ്കിന്നിലാണ്. സ്കിന്നിൽ മറ്റൊരു റിസപ്റ്റർ ഉണ്ട്, പെയിൻ റിസപ്റ്റർ ഉണ്ട്. സ്കിന്നിനകത്ത് പെയിൻ റിസപ്റ്റർ ഉണ്ട്, ടച്ച് റിസപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചൂടും തണുപ്പും പ്രഷറൊക്കെ അറിയാൻ പറ്റുന്ന റിസപ്റ്റർ അവിടെ കാണുന്നുണ്ട്, നമ്മുടെ സ്കിന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റിമുലസ് ടച്ച് ആണെങ്കിൽ ടച്ച് ആണ് അവിടുത്തെ സ്റ്റിമുലസ്, പെയിൻ ആണെങ്കിൽ പെയിൻ ആണ് അവിടുത്തെ stimulus. Then smell, smell detect ചെയ്യാൻ സഹായിക്കുന്ന ഓർഗനാണ് നോസ്. Then അവിടുത്തെ റിസപ്റ്ററിന്റെ പേരാണ് ഓൾഫാക്ടറി റിസപ്റ്റർ. Olfactory receptor. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കാൻ, പഠിക്കാൻ എളുപ്പമാണ്, കണക്ട് ചെയ്ത് പഠിച്ചാൽ മതി. ഓക്കെ, ഇനി മലയാളത്തിൽ നോക്കാം. ഗ്രാഹികളും സംവേദനങ്ങളും. അതായത് ഗ്രാഹികളോട് തിരിച്ചറിയാൻ പറ്റുന്ന സംവേദനത്തെ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് തരത്തിൽ സംവേദനത്തെ ഡിവൈഡ് ചെയ്യാം. ഏതൊക്കെയാണ്? പൊതു സംവേദനങ്ങളും അതുപോലെ തന്നെ പ്രത്യേക സംവേദനങ്ങളും. പൊതുവായി പറഞ്ഞാൽ എല്ലാവർക്കും കോമൺ ആയിരിക്കില്ലേ? ഫോർ എക്സാമ്പിൾ സ്പർശം, വേദന, ചൂട്, മർദ്ദം, ഇതൊക്കെ പൊതുവായിട്ടുള്ള സംവേദനങ്ങളാണ്. എവിടെയൊക്കെ കാണപ്പെടുന്നത്? ത്വക്ക്, പേശികള്, സന്ധികള്, ആന്തരാവയവങ്ങള്, രക്തക്കുഴലുകളൊക്കെ. ഇവിടെല്ലാം കാണപ്പെടുന്ന സംവേദനങ്ങളാണ് ഏതൊക്കെയാണ്? സ്പർശം, വേദന, ചൂട്, മർദ്ദം. എന്നാൽ ചില പ്രത്യേക സംവേദനങ്ങളുണ്ട്. ഇതൊക്കെയാണത്: കാഴ്ച, കേൾവി, രുചി, ഗന്ധം. ഇവരൊക്കെ എവിടെ തിരിച്ചറിയാൻ പറ്റുള്ളൂ? പ്രത്യേക അവയവങ്ങളിൽ മാത്രമേ തിരിച്ചറിയാൻ കഴിയുള്ളൂ. അപ്പൊ ചില പ്രത്യേക അവയവങ്ങളിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കുന്ന സംവേദനങ്ങളാണ് പ്രത്യേക സംവേദങ്ങൾ. നോക്കാം. കണ്ണ് പ്രകാശഗ്രാഹികളാണ് കണ്ണിനകത്ത് കാണപ്പെടുന്നത്. അവിടുത്തെ ഉദ്ദീപനം എന്താണ്? പ്രകാശമാണ്. പ്രകാശം. കണ്ണ്, പ്രകാശഗ്രാഹികൾ, പ്രകാശം. ശബ്ദം എവിടെയാണ്? ശബ്ദം ചെവിയാണ്. അതായത് ശ്രവണഗ്രാഹികൾ അല്ലെങ്കിൽ ശബ്ദഗ്രാഹികൾ, ശബ്ദഗ്രാഹികൾ അഥവാ ശ്രവണഗ്രാഹികൾ എന്ന് പറയാം. Then രാസഗ്രാഹികൾ നമ്മുടെ നാക്കിലാണ് കാണപ്പെടുന്നത്. രാസഗ്രാഹികൾ നാക്കിലാണ് കാണപ്പെടുന്നത്. ഉദ്ദീപനം രുചി, ഉദ്ദീപനം രുചി. സ്പർശഗ്രാഹികൾ കാണപ്പെടുന്നത് ത്വക്കിലാണ്. സ്പർശഗ്രാഹികൾ കാണപ്പെടുന്നത് എവിടെയാണ്? ത്വക്കിലാണ്. ത്വക്കിൽ കാണപ്പെടുന്ന മറ്റൊരു ഗ്രാഹിയാണ് വേദനഗ്രാഹി. അടുത്ത ഉദ്ദീപനം സ്പർശമായിരിക്കും. സ്പർശം.
ഇവിടുത്തെ വേദന, അതുപോലെ തന്നെ ചൂട്, തണുപ്പ്, ഇതെല്ലാം അറിയാൻ കഴിയുന്ന ഗ്രാഹികളവിടെ കാണപ്പെടുന്നുണ്ട്, ത്വക്കിൽ കാണപ്പെടുന്നുണ്ട്. Then ഗന്ധം, ഗന്ധം അനുഭവിക്കാൻ കാരണമായിട്ടുള്ള മൂക്കാണ്. അവിടെ കാണപ്പെടുന്ന ഗ്രാഹികളാണ് ഗന്ധഗ്രാഹികൾ. ആ പേര് വെച്ച് പഠിച്ചാൽ മതി, വളരെ എളുപ്പമാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ ഗ്രാഹികൾ, ഇന്ദ്രിയങ്ങളും ഗ്രാഹികളും അവയുടെ ഉദ്ദീപനങ്ങളും. ഓക്കെ.